തല്ലുപടം എന്നൊക്കെ പറയുന്ന പോലത്തെ, പിന്നെ മമ്മൂട്ടിയുടെ കുറെ പൊട്ട ആക്ഷനും ഇങ്ങനത്തെ മാസ് ഹീറോയിക് സാധനങ്ങളൊക്കെ കാണിച്ച് ഈ മണ്ടന്മാരെ എന്റർടൈൻ ചെയ്യാനായിട്ട് ചെയ്യുന്ന ഒരു പടം. ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് ടിക്കറ്റ് എടുത്തത് രാവിലെ തന്നെ ടിക്കറ്റ് എടുത്തു, വൈകിട്ട് ഞാൻ പോകാനിരുന്നേച്ചാ പിന്നെ എനിക്ക് ഈ പടം കാണണമെന്ന് വലിയ താല്പര്യമൊന്നും ഇല്ലാന്ന്, അതുകൊണ്ട് പോയില്ല.
ഈ വേട്ടാവളിയം സിനിമ കാണാണ്ടാണ് ഈ പറയുന്നത്. ആദ്യം പോയി ഫിലിം കാണ്, എന്നിട്ട് അഭിപ്രായം പറയും. മൂപ്പരാള് സിനിമ ഇട്ട് കാണില്ല, എന്നിട്ട് വെച്ച് കൊണച്ചോണ്ടിരിക്കും. എന്നിട്ട് മാത്രമല്ല ഈ ചങ്ങായിയുടെ ഫ്രണ്ട് പോയിട്ട് കണ്ടിട്ടാണ് ആ എന്താ പറഞ്ഞത്,
കണ്ട ആള് പറയുന്നത് കേട്ടാ ചിരിച്ചാവും. അത് ഇന്നലെ ലൈവില് ഞങ്ങൾ ചുമ്മാ സംസാരിച്ചു ലൈവൊക്കെ ഇട്ടപ്പോ ആള് പറയുമായിരുന്നു, ഈ അടി അങ്ങോട്ട് തുടങ്ങിയിട്ട് തീരുന്നില്ല. അയാൾക്ക് തന്നെ തോന്നി തീരുന്നില്ലല്ലോ തീരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പോ മമ്മൂട്ടിയുടെ ഡയലോഗ് ഉണ്ടത്ര, ഇതൊന്നും തീരുന്നില്ലല്ലോ.
ഫൈറ്റ് തീരെയില്ല. പിന്നെ എന്ത് കാണാനാണാവോ ഈ Turbo എന്നുള്ള ഫിലിമിൽ ഈ ചങ്ങായിയുടെ ഫ്രണ്ട് പോയത്, എനിക്കറിയത്തില്ല. എൻ്റെ പൊന്ന് ചങ്ങായി, ഈ ഫിലിമിന്റെ കണ്ടന്റ് തന്നെ ഫൈറ്റാണ്. മെയിനായിട്ട് ഫൈറ്റിൽ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ പടം ഉള്ളത്. Turbo എന്നല്ല, അതിന്റെ പേര് തന്നെ അതിനോട് നീതി പുലർത്തുന്നതാണ്. മനസ്സിലായില്ലേ? കുറെ ഇതേപോലെയുള്ള വിവരം ബോധമില്ലാത്തവർ പറഞ്ഞത് വെച്ചിട്ടല്ല ഒരു ഫിലിമിനെ വിലയിരുത്തേണ്ടത്. റിവ്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ട് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നതല്ല റിവ്യൂ കേട്ടോ. ആദ്യം അത് മനസ്സിലാക്കുക. ഒരു ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം പോയി സിനിമ കാണാം, എന്നിട്ട് റിവ്യൂ പറയാം. മമ്മൂട്ടി തന്നെ ഈ പടത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊമോഷൻ സ്റ്റേജിലൊക്കെ പറയുന്നുണ്ട്, ഇത് കംപ്ലീറ്റ് ഫൈറ്റ് പാക്കേജാണ്, ഫൈറ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഒരുപാട് ഫൈറ്റ് ഇതിലുണ്ടെന്ന് തന്നെ മമ്മൂട്ടി പറയുന്നുണ്ട്. പിന്നെ എന്തുദ്ദേശിച്ചിട്ടാണാവോ നിങ്ങൾ നിങ്ങളൊക്കെ ഈ റിവ്യൂ തന്നെ വ്യക്തമാണ്, മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാനായിട്ട് പറയുന്ന പോലെ അത് വ്യക്തമാണ്. ഏതൊരു ബുദ്ധിയുള്ള കുറച്ചെങ്കിലും ബുദ്ധിയുള്ള ആൾക്കാർക്ക് അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഈ കോക്കായി കഴിഞ്ഞാലും ഈ ചെകുത്താനായി കഴിഞ്ഞാലും അവരൊക്കെ ഈ റിവ്യൂ ഈ ഒരു പടത്തിനെ അപേക്ഷിച്ചിട്ട് എനിക്ക് ഒരു ജെന്യൂനിറ്റിയും ഈ പറയുന്നതിൽ എനിക്ക് തോന്നിയിട്ടില്ല. ചില കാര്യങ്ങൾ ഒഴിച്ചിട്ടാ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത്രയും നിവൃത്തിയില്ലാണ്ടാണ് അവര് ചില പോസിറ്റീവ് തന്നെ പറഞ്ഞിരിക്കുന്നത്, അത്രയും നിവൃത്തിയിലാണ്. കാരണം പടം അത്രക്കുണ്ട്. പിന്നെ ഒരുപാട് നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏൽക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാവണം തീർച്ചയായിട്ടും അവര് കുറച്ചെങ്കിലും ഒരു നല്ല ഭാഗം പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ, ഈ Turbo എന്ന മൂവി ഞാൻ പോയി കണ്ടതാണ്. ഞാൻ ഇറങ്ങിയ അന്നത്തെ ദിവസം തന്നെ ഞാൻ പോയിട്ട് ഞാൻ ഇവിടെ സാറാ സെന്ററിൽ നോവയിൽ പോയിട്ട് ഞാനും എൻ്റെ വൈഫും പോയി കണ്ട്. എനിക്ക് ട്രെയിലറിലൊന്നും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ കോക്ക് റിവ്യൂവിൽ പറഞ്ഞ പോലെ പണ്ടത്തെ ആ ഒരു ജോണറിൽ ഇടിക്കുക പറക്കുക ഒരു ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളൊന്നും ഇല്ല എന്നൊരു രീതിയിൽ ആണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഞാൻ ഈ പടം പോയി കാണാനുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്റർ റെസ്പോൺസ് ആണ്. കാരണം ഞാൻ ഒരുപാട് റിവ്യൂസ് നോക്കി ഒക്കത്തിൽ നെഗറ്റീവ്. അപ്പൊ എന്താണ് ഇങ്ങനെ പടം പോരെ, പൊളിഞ്ഞോ എന്നൊരു മൈൻഡ് എനിക്ക് വന്ന്. പക്ഷെ ഞാൻ ആ തിയേറ്റർ റിവ്യൂസ് നോക്കാം, അതിൽ ഒരു ജെനുവിനിറ്റി ഉണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നി. ഞാൻ തിയേറ്റർ റെസ്പോൺസിൽ പോയി നോക്കി നോക്കുമ്പോൾ ഒരാൾ പോലും ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് റെസ്പോൺസ് ഇല്ല. അവരുടെ ഫേസിൽ നിന്ന് തന്നെ വ്യക്തമാണ് പടം അത്രയ്ക്ക് ഉഷാറാണ്. കാരണം ഒന്നല്ല, ഒരുപാട് തിയേറ്റർ റിവ്യൂസ് ഞാൻ നോക്കി, എല്ലാത്തിലും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പോസിറ്റീവായ റെസ്പോൺസാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതെന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ എന്തുകൊണ്ടാണ് പിന്നെ ഈ റിവ്യൂ പറയുന്ന വ്യക്തികൾ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നത്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പിന്നീടാണ് എനിക്ക് കാര്യം മനസ്സിലായത്. കാരണം ഈ അടുത്ത് മമ്മൂട്ടിക്കെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ തന്നെ നടക്കുന്നുണ്ട്, വളരെ ശക്തമായി നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാലോ, എത്ര ശക്തമായി നടന്നു കഴിഞ്ഞു കഴിഞ്ഞാലും, എത്ര ഒരു സിനിമയെ നമ്മൾ മോശമായി എത്ര റിവ്യൂവേഴ്സ് അവിടെ ചിത്രീകരിച്ച് കഴിഞ്ഞാലും പടം നല്ല പടമാണെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ അത് ഓടുക തന്നെ ചെയ്യും, അതിലൊരു സംശയമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് Turbo എന്ന മൂവി ഇപ്പോൾ എല്ലാ ഇതുവരെയുള്ള റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തുകൊണ്ട് malayalam ഇൻഡസ്ട്രിയിലും അതുപോലെ തന്നെ പുറത്തും വളരെ പവർഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂസിലൊന്നും വലിയ കാര്യമില്ല എന്ന് എൻ്റെ തെളിവാണ്. പിന്നെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ ഈ വിവരമില്ലാത്തവരുടെ റിവ്യൂസ് നോക്കിക്കൊണ്ട് ഒരിക്കലും സിനിമയെ വിലയിരുത്തി കാണാതിരിക്കരുത്. നിങ്ങൾ തിയേറ്റർ റെസ്പോൺസ് കൂടെ നോക്കുക, അതാണ് ഒന്നും കൂടി ജെന്യൂനിറ്റി ഉള്ളത്. കാരണം അതിൽ വരുന്ന ആൾക്കാർ എല്ലാവരും പേടാവാൻ ചാൻസ് ഇല്ല. ഒന്നല്ല, ഒരുപാട് ഒരു മൂന്നാല് റിവ്യൂസ് നിങ്ങൾ എടുത്ത് നോക്കുക, theatre response sorry theatre response നിങ്ങൾ എടുത്ത് നോക്കുക, ഒരു മൂന്ന് നാല് തിയേറ്റർ റെസ്പോൺസ് നിങ്ങൾ എടുത്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് ഒരു sixty to seventy positive response ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് പടം പോയി കാണാം, നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കാരണം ഈ റിവ്യൂസൊക്കെ പറയുന്നവർ ഒരുപാട് പെയ്ഡാണ്. കാരണം അത്യാവശ്യം റീച്ചൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ കാശിന്റെ പിന്നാലെ പോകുന്ന ടീം തന്നെ ഉള്ളോ കൂടുതലും. അത് ആദ്യം മനസ്സിലാക്കുക. ഈ കോക്കായാലും കേക്കായാലും ഒക്കെ കണക്ക് തന്നെയാണ്, മനസ്സിലായില്ല? അതിന്റെ തെളിവാണ് ഇപ്പൊ കണ്ടത്. നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒക്കെ മേടിച്ചിട്ടുണ്ടായിരിക്കും, പെയ്ഡായിട്ടുള്ള ഒക്കെ കാശ് മേടിച്ച് കൊണച്ചിട്ടുണ്ട് ആയിരിക്കും ഇപ്പൊ ഈ പറയുന്നത്, മനസ്സിലായില്ല? ഞാനൊരു മമ്മൂട്ടി ഫാനൊന്നുമില്ല, പല ഫാക്ട് ഫാക്റ്റായി തന്നെ പറയുന്നത്. ഞാനൊരു മമ്മൂട്ടി ഫാനും ഇല്ല. ഇപ്പൊ മാത്രമല്ല, പടം പൊട്ടുന്നതിന് ഇപ്പോ ഹേറ്റ് ക്യാമ്പയിൻ എന്ന് പറയുന്നുണ്ട്, ഇപ്പോ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുന്ന പറയുന്നത്, അതിലും ഒരു കാര്യമൊന്നുമില്ല. ഇപ്പൊ ഈ മനഃപൂർവ്വം ഡീഗ്രേഡ് എന്ന് പറയുന്ന ഒരു പടത്തിനെ എന്നിട്ട് എത്ര പടം വിജയിച്ചിട്ടുണ്ട്? അത് അതിൽ കോക്കിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം കോക്ക് ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കോക്കിനെ കൊണ്ടും അതേപോലെ തന്നെ ഈ മൊത്തത്തിലുള്ള റിവ്യൂവേഴ്സിനെ എടുത്തു വെച്ചാൽ പോലും ഒരു തേങ്ങ അവരെ കൊണ്ട് ഒരു ഇമ്പാക്റ്റും ഒരു പടത്തിനും ഉണ്ടാക്കാനായിട്ട് സാധിക്കത്തില്ല എന്നതാണ് വാസ്തവം, മനസ്സിലായില്ലേ? കാരണം മൗത്ത് പബ്ലിസിറ്റി എന്നൊരു സംഭവമുണ്ട്, അതിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള ഒരു റിവ്യൂവേഴ്സും ഇന്നില്ല എന്ന് വേണം തന്നെ പറയാം. അത് ഇനി കാലങ്ങളായിട്ട് അങ്ങനെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഒരു സോഷ്യൽ മീഡിയയിലായി കഴിഞ്ഞാലും കമന്റ്സിലായാലും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മൗത്ത് പബ്ലിസിറ്റി അപ്പൊ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ അവരുടെ ഫ്രണ്ട്സിനോടോ റിലേറ്റീവ്സിനോടോ ഒക്കെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പടത്തിന്റെ റീച്ച് ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോകുന്നത് എന്നതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിയാലും അതിന് വേണ്ടി കാശിറക്കിയ ആൾക്കാർ അവരുടെ കാശ് പോവുക എന്നല്ലാതെ ഈ പടത്തിന് കൂടുതൽ യൂസ്ഫുൾ ആവുക എന്നല്ലാതെ യാതൊരു യൂസേജും ഇല്ല എന്ന വിവരം ആദ്യം മനസ്സിലാക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ കോക്കിന്റെ റിവ്യൂവിൽ തന്നെ ഞാൻ പറയുന്നത്, കോക്ക് പറയുന്നുണ്ട് ഫൈറ്റ് സീക്വൻസ് ഒന്നും തീരെ നിലവാരം പോരാ, പഴയ കാലത്തെ തന്നെ എന്താ പറയാ സെയിം ആ ഒരു പാറ്റേൺ തന്നെ പിടിച്ചിരിക്കുന്നത്, ഫൈറ്റ് ഒന്നും ഒരു പുതുമ അവകാശപ്പെടാനില്ല. കോക്കിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ ലിയോ സിനിമ കണ്ടതല്ലേ, അത്രയും ഹൈ ബഡ്ജറ്റാണ് കേട്ടോ. ഞാൻ ബഡ്ജറ്റ് വെച്ചിട്ടൊന്നും കമ്പാരിസൺ ചെയ്യുന്നില്ല. കെ ജി എഫ്, വിക്രം, ഒരുപാട് മൂവീസ് ഇതേപോലെ ഇറങ്ങി കണ്ടതല്ലേ. എന്ത് പുതുമയാണ് അതിൽ അവകാശപ്പെടാനുള്ളത്? കുറച്ച് ഗ്രാഫിക്സ് കണ്ടന്റ്, അതേപോലെ തന്നെ ഒരു ഇടി ഇടിച്ചു കഴിഞ്ഞാൽ പറന്നു പോകുന്ന ഡിസ്റ്റൻസ്, അത് വ്യത്യാസം ഉണ്ടാവും. വിജയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടിക്ക് ഒരു കിലോമീറ്റർ ഒക്കെ പോകും. ഇപ്പോൾ കെ ജി എഫിലാണെങ്കിൽ അതൊന്ന് കുറയും, ഒന്ന് സ്ലോ മോഷൻ കൂടും. അങ്ങനെയൊക്കെയുള്ളൊരു കമ്പാരിസൺ അല്ലാണ്ട് എന്ത് പുതുമയാണ് അവകാശപ്പെടാനുള്ളത് ഈ പടത്തിലൊക്കെ? ഗ്രാഫിക്സിന്റെ സംഭവത്തിനായാലും ഞാനൊരു ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പൊ ഈ ഗ്രാഫിക്സിന്റെ സംഭവങ്ങൾ വെച്ചിടത്തോളം അതിലുള്ള വർക്കൊക്കെ നമ്മുടെ ബഡ്ജറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആ ഒരു വ്യത്യാസം ഇല്ലാണ്ട് ആസ് ആൻ ആക്ടർ ഒരു സ്കില്ലഡ് ആയിട്ടുള്ള ഫൈറ്റ് സീക്വൻസ് എന്ത് പുതുമയാണ് നിങ്ങൾക്ക് ഈ പടത്തിലൊക്കെ കാണാനായിട്ട് സാധിച്ചത്? ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. ഒരു തേങ്ങയില്ല, എല്ലാം ഒരേ പാറ്റേണിൽ തന്നെയാണ് പോകുന്നത്. എനിക്ക് നൂറ് ശതമാനം പറയാനായിട്ട് സാധിക്കും, ഈ പടത്തിനൊക്കെ അത്രയും ഒപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഫൈറ്റ് സീക്വൻസ് തന്നെയാണ് ഈ സിനിമയിലുള്ളത് എന്ന്. കാരണം ഇതിലുള്ള ബഡ്ജറ്റ് വെച്ചിട്ടടക്കം ഈ ഒരു ലെവലിൽ ഈ സിനിമ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവം തന്നെയാണ്. കാരണം ലാസ്റ്റിലുള്ള ഫൈറ്റൊക്കെ വളരെ രസമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള ആ ഇടിക്കുള്ള ഫോഴ്സിലുള്ള കറക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു ഫോഴ്സിലുള്ള പറക്കുന്ന സീനായാലും ഇടിച്ച് തെറിച്ച് വീഴുന്ന സീനായാലും ഒക്കെ ഒരു നമുക്ക് ഫീൽ ചെയ്യും ശരിക്ക്. അതാണ് വേണ്ടത്, അതുണ്ട് ഇതില്. ചേസിങ് ആയാലും ഇപ്പൊ ഈ കാർ ചേസിങ് ഒക്കെ ഉണ്ട് സംഭവം അതിൽ. ആ ആ ഒരു സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ത്രില്ലടിച്ച് ഇരുന്ന് പോകും. ആ ഒരു പേരിനോട്, Turbo എന്ന പേരിനോട് നീതി പുലർത്തിയിട്ടുണ്ട് ഈ സിനിമ, അതിലൊരു സംശയമില്ല. പിന്നെ കോമഡി ആയാലും ഇപ്പൊ ഈ കോമഡി പറഞ്ഞു കോക്ക് കുറെ പേര് ചിരിക്കുന്നുണ്ട്, എനിക്കെന്താന്ന് മനസ്സിലായിട്ടില്ല എന്ന്. അത് താങ്കളുടെ കുഴപ്പമാണ്, മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം താങ്കൾക്കത് കയറാത്തതിന് ബാക്കിയുള്ളവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. താങ്കളുടെ ഒപ്പീനിയൻ ആണ് അതൊക്കെ, താങ്കൾക്കത് ക്ലിക്കായിട്ടുണ്ടാവത്തില്ല. പക്ഷെ ഭയങ്കര കോമഡി ഒന്നല്ലെങ്കിലും അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതിലൊരു സംശയമില്ല. ചില കോമഡികളൊക്കെ നന്നായിട്ട് വർക്കായിട്ട് തന്നെ ഉണ്ട് ശരിക്ക്. കാരണം എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ചളി എന്ന രീതിയിലൊന്നും താങ്കൾ ഈ പറയുന്ന ഒരു ലെവൽ വെച്ചിട്ടൊന്നും അങ്ങനെ നമുക്ക് ഭയങ്കര അയ്യേ എന്ത് കോമഡി ആ ഒരു രീതിയിലൊന്നും ഫീൽ ചെയ്യാനായിട്ടുള്ള ഒരു കോമഡി ഇതിലില്ല.
ചിലതൊക്കെ ഏവറേജ് ആയിട്ടുള്ള കോമഡി ആണെങ്കിലും ചിലത് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബോറടിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അതിൽ ഞാൻ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് ഞാൻ ഒരു ഇനിയിപ്പോ എന്നെ ഒരു മമ്മൂട്ടി ഫാൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരു ആക്ടറുടെയും ഫാനും ഇല്ല. ഞാനൊരു ഒരു പടം ആര് ചെയ്താലും, മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും ആരായാലും നല്ല പടമാണെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യുക തന്നെ ചെയ്യും. മോശം പടമാണെങ്കിൽ അത് തുറന്ന് പറയുക തന്നെ ചെയ്യും. ആസ് എ മലയാളി, ഒരു അത്യാവശ്യം ഒരു ബുദ്ധിയുള്ള ഒരു മലയാളി എന്നല്ല ആരായാലും ഒരു ആളുടെയും ഫാനായി പോവില്ല. കാരണം നമ്മൾ കൊടുക്കുന്നത് തിയേറ്ററിൽ മണി ആണ്. അപ്പൊ നമുക്ക് അതിനുള്ള സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടോ? തീർച്ചയായിട്ടും നമ്മളത് എടുത്ത് പറയും. എൻ്റെ ഒരു the way of thinking അങ്ങനെയാണ്. കാരണം ഞാനൊരു ആളും ഫാനല്ല, എനിക്ക് കൊടുക്കുന്ന പൈസക്ക് മുതലുണ്ട്. അത് ആരായാലും പടം ആരുടെ പടമായാലും ഞാൻ പറയുക തന്നെ ചെയ്യും. പിന്നെ ഈ ടെർബോയിലുള്ള വില്ലൻ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു വില്ലന്റെ ആ ഒരു ലെവലിനനുസരിച്ചിട്ടുള്ള ഒരുപാട് എന്താ പറയാ ഓവറായിട്ട് ചളാക്കാതെ ഓവർ പട്ടിഷോ നിറക്കാണ്ട് നല്ല രീതിയിൽ ജെന്യുവിൻ ആയിട്ട് തന്നെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. നമുക്ക് നല്ലൊരു സീരിയസ്നെസ്സിൽ ആ ഒരു വില്ലന്റെ ആ ഒരു പെർഫോമൻസ് ശരിക്ക് ഒരു നാച്ചുറൽ ഫീലിംഗ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിലും അതിലൊക്കെ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ട്. അത്രയും ഓവറായിട്ടുള്ള പെർഫോമൻസിലടക്കം ഒരു നാച്ചുറൽ ഫീലിംഗ് കൊണ്ടുവരാൻ ആ വില്ലന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ ഫൈറ്റിലായി കഴിഞ്ഞാൽ പോലും ലാസ്റ്റിൽ പിന്നെ ഞാൻ ഈ ഒരു പടം കാരണമാണ് അദ്ദേഹത്തിന്റെ ടോബി എന്നൊരു മൂവി വരെ ഇന്നലെ ഞാൻ കണ്ട്. എനിക്ക് ആ അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ടിങ് ഇഷ്ടപ്പെട്ടിട്ട് അപ്പൊ മമ്മൂട്ടിയോടൊപ്പം തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ട് എന്ന് വേണം തന്നെ പറയാണ്. ശരിക്ക് തകർത്ത് കളഞ്ഞ് മമ്മൂട്ടി ആയാൽ പോലും ഈ ഒരു ഏജിൽ എൻ്റെ എക്സ്പെക്ടേഷന് മുകളിലായിരുന്നു. കാരണം ഞാൻ എനിക്ക് ട്രെയിലർ കണ്ടിട്ട് അത്ര ഒന്നും തോന്നിയിട്ടില്ല. ഞാൻ തിയേറ്റർ റെസ്പോൺസ് കണ്ടിട്ടാണ് ഞാൻ പോയത്. ഈ വേട്ടവാളിയന്മാരെ റിവ്യൂസ് ഒന്നും ഞാൻ കണക്കിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് തിയേറ്റർ റെസ്പോൺസിൽ വളരെ പോസിറ്റീവായിട്ട് അനുഭവപ്പെട്ടു. അപ്പം ഞാനൊന്ന് കണ്ടു കളയാം എന്ന് വിചാരിച്ച് ഞാൻ വൈഫിനായിട്ട് പോയി. കാരണം ഇവിടെ അത്യാവശ്യം പൈസ, നാട്ടിലെ ഒരു അഞ്ചാറ് പടം കാണുന്ന പൈസ തിയേറ്ററിൽ കൊടുക്കണം രണ്ടുപേര് പോയി കാണാൻ. അത്രയും നോക്കിയിട്ടാണ് ഞാൻ പോയി കണ്ടത്. പക്ഷെ വർത്തായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും എന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റ് അടിച്ച് വൈഫിനൊക്കെ ഫജിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഫജി ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അടുത്ത് മുന്നിറങ്ങിയ മമ്മൂട്ടി പടമൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഭ്രമയുഗമല്ല, ഭ്രമയുഗം വേറൊരു കാറ്റഗറിയാണ്. അതല്ലാതെ ഇങ്ങനത്തെ ഒരു ഫൈറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒന്നുകൂടി എൻഗേജ് ആയിട്ട് തോന്നിയത് ഈ ഒരു പടമാണ്. അതിലൊരു തർക്കമില്ല. പ്രേക്ഷകരോട് ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്, പടം കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സോ അതേപോലെ റിലേറ്റീവ്സോ ആരെങ്കിലും കണ്ടിട്ട് തന്നെ അവരോട് അഭിപ്രായം ചോദിച്ചിട്ട് പിന്നെ തിയേറ്റർ റെസ്പോൺസ് കണ്ടിട്ട് വേണം പടം പോയി കാണുക. തീർച്ചയായിട്ടും എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക തന്നെ ചെയ്യുന്നു. കാരണം അത്രയും വർത്തുണ്ട്. തിയേറ്ററിൽ തന്നെ പോയി കാണണം. എഫക്ട്സ് ആയാലും എഡിറ്റിംഗ് ആയാലും ചേസിങ്ങും എല്ലാം അത്യാവശ്യം നല്ല സ്കില്ലായിട്ട് അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ആക്ടിങ് ലെവലിലായാലും എല്ലാം കൊണ്ടും ഒരു കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് പാക്കേജാണ് ഈ ഒരു Turbo മൂവി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊടുക്കുന്ന കാശിനുള്ള വർത്തുണ്ട്. അപ്പോൾ പോയി കാണുക.
എൻജോയ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കമൻറ്റിൽ. Okay, bye bye.